ഡെഡ് ബെഡ്റൂമുകളാകരുത്. ഇന്ന് ബെഡ്റൂമുകൾ ഡെഡാവുന്നതിൻ്റെ കാരണം ഡിജിറ്റൽ സെക്സാണ്. ഭാര്യയും ഭർത്താവും വളരെ ലേറ്റായിട്ട് തന്നെ മൊബൈലിൽ കാണുന്നു. ഡിജിറ്റൽ വേൾഡിലോട്ടാണ് അവർ കൂടുതൽ കാര്യം. ഇതെല്ലാം ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു വാട്സപ്പിലും നമ്മൾ ഇതെല്ലാം നമ്മുടെ ബോഡിയിൽ റിലാക്സിങ് ഹോർമോൺസ് റിലീസ് ചെയ്യുന്നുണ്ട്. പണ്ടത്തെ ആളുകൾക്ക് അങ്ങനെയില്ലായിരുന്നു, അവർക്ക് വേറെ മാർഗ്ഗമില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ഈ ന്യൂറോ ഹോർമോൺ റിലീസ് ചെയ്യാനുള്ളൊരു മാർഗം അവരുടെ മ്യൂച്വൽ ഇൻറ്റിമസി, ഇമോഷണൽ ഇൻറ്റിമസിയും ബെഡ്റൂം സെക്സുമായിരുന്നു. അപ്പോൾ അത് ഇന്ന് നമ്മുടെ ഈ ന്യൂറോ ഹോർമോൺസ് പല രീതിയിൽ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റും. വിഷനുണ്ട്, നമുക്ക് ചാറ്റിംഗ് ഉണ്ട്, ഹിയറിംഗ് ഉണ്ട്. അങ്ങനെ ഒരു മൊബൈൽ ഒരു എത്രയും അതായതുകൊണ്ട് ഡിജിറ്റൽ വേൾഡിലോട്ട് ആളുകൾ ഒത്തിരി തിരിയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ബോഡി ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്യും. ഇത് അനായാസമാണ്, നമുക്കെപ്പം വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ടത് ചെയ്യാൻ പറ്റും. അത് കുറച്ചുകൂടെ സേഫാണെന്നൊരു ഫീലിംഗ് ഉണ്ട്. അവിടെ ഒരു ഫ്ലഷ് ഓഫ് ന്യൂറോ ഹോർമോൺസ് പെട്ടെന്ന് റിലീസ് ചെയ്യും. കാരണം അവിടെ എല്ലാ അതിൻ്റെ സെൻസേഷൻസും അവിടെ അവൈലബിളാണ്. വിഷൻ, നമ്മൾ ആ ഒരു ഫീലിംഗ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനോട് ഒരു അഡിക്ഷൻ ഡെവലപ്പ് ചെയ്യും. അഡിക്ഷൻ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ബെഡ്റൂമിലെ സെക്സിന് താല്പര്യമില്ലാതാവും, റിയൽ വേൾഡിലോട്ടുള്ള താല്പര്യം കുറയും. പലപ്പോഴും വളരെ ലേറ്റായിട്ട് ഹസ്ബൻഡ് മൊബൈൽ കണ്ട് ബെഡ്റൂമിൽ വരുന്നു, വൈഫ് കാത്തിരിക്കുന്നു, തിരിച്ചു അങ്ങനെ. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ ഇമോഷണൽ ഇൻറ്റിമസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടച്ച് സെൻസേഷൻ, വിഷൻ സെൻസേഷനേക്കാളും കൂടുതൽ ടച്ച് സെൻസേഷൻ വളരെ ആവശ്യമാണ്. പങ്കാളിയെ പുണരുക, കെട്ടിപ്പിടിക്കുക, തലോടുക, ഇതിനകത്തൊക്കെ വരുന്ന ന്യൂറോമോൺസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മുടെ വന്ധ്യാ ചികിത്സയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ന്യൂറോ ഹോർമോൺ ആക്സസിനെ അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഈ ഡിജിറ്റൽ വേൾഡിൽ വരുമ്പം നമുക്ക് പെട്ടെന്നാണ് ആ ഫ്ലഷ് ഓഫ് ഹോർമോൺസ് വരുന്നത്. റിയൽ വേൾഡിൽ നമുക്ക് അത്രയും വരത്തില്ല. ആ ഒരു അറ്റ്മോസ്ഫിയർ ആ ഒരു പെട്ടെന്ന് വരും. ക്രമേണ അതിനോടൊരു അഡിക്ഷൻ വരും, റിയൽ വേൾഡിനോട് താല്പര്യം കുറയും. അത് നമ്മുടെ ബോഡിയിൽ ധാരാളം ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്യും. ഇൻ്റർപേഴ്സണൽ കോൺഫ്ലിക്ട്സ് കൂടും. അതുണ്ടാകുന്ന സ്ട്രെസ്സ് ഹോർമോൺസ് നമ്മുടെ ബ്രെയിനും ഓവറിയും തമ്മിലുള്ള ആക്സസിനെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പം പലപ്പോഴും ഇൻഫെർട്ടിലിറ്റി അവർ സമൂഹത്തിന് ഇന്നും നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങൾക്കൊരു പ്രസക്തിയുണ്ട്. അതുകൊണ്ട് അവർ കുഞ്ഞുങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നൊരു പുതിയ ട്രെൻഡ് വരുന്നുണ്ട്, കുഞ്ഞുങ്ങൾ വേണ്ട എന്നുള്ളൊരു ട്രെൻഡ്. അപ്പം ഇതെല്ലാം അപ്പം ആ ഒരു ഈ സ്ട്രെസ് ഹോർമോൺ പാറ്റേൺ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഈ അണ്ഡോൽപാദനത്തെ നിയന്ത്രിക്കുന്ന FSH, LH, പ്രൊലാക്റ്റിൻ്റെ എല്ലാ അളവിനെ ബാധിക്കുകയും നമ്മുടെ അണ്ഡോൽപാദന വൈകല്യം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഡിജിറ്റൽ വേൾഡിൽ നിന്ന് നമ്മൾ ഡിജിറ്റൽ വേൾഡ് നമ്മുടെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പ്രഭാവത്തിൽ നിന്ന് വെളിയിൽ വരേണ്ടത് ആവശ്യമാണ്. ന്യൂറോ ഹോർമോൺ പാത്വേ അത് അഫക്റ്റ് ചെയ്യും. വിഷ്വൽ സ്റ്റിമുലേഷനിലാണ് ഇന്ന് ആളുകൾ കൂടുതൽ. പരസ്പരം ബോഡി ടു ബോഡി കോണ്ടാക്റ്റ് കുറവാണ്. ഒരാളെ കാണാനോ പുണരാനോ അതിനുള്ള സമയം നമ്മൾ കണ്ടുപിടിക്കണം. കാര്യം അതിനേക്കാളും നമുക്ക് വിഷ്വൽ സ്റ്റിമുലേഷന് കിട്ടുന്നതുകൊണ്ട് ആ ടച്ച് സെൻസേഷൻ ഇന്ന് കുറഞ്ഞു വരികയാണ്. ഇത് നമ്മുടെ ന്യൂറോ ഹോർമോൺ പാത്വേ അഫക്റ്റ് ചെയ്യും, ഇമോഷണൽ ഇൻറ്റിമസി അഫക്റ്റ് ചെയ്യും. ഇമോഷണൽ ഇൻറ്റിമസിയാണ് സെക്സിലേക്ക് നടത്തേണ്ടത്. ഇമോഷണൽ ഇൻറ്റിമസി ഇല്ലാതെ സെക്സിലോട്ട് തിരിയുന്നത് അതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ആകുകയാണ്. ഒരു ഹ്യൂമൻ നേച്ചർ മാറിയിട്ട് ഒരു ആനിമൽ നേച്ചർ അവിടെ വരികയാണ്. ഒരു ഇൻ്റർപേഴ്സണൽ ബോണ്ടില്ല. ആ ഇൻ്റർപേഴ്സണൽ ബോണ്ടാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അപ്പോൾ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ന്യൂറോ ഹോർമോൺ പാത്വേ അത് അഫക്റ്റ് ചെയ്യും. നമ്മുടെ ബോഡിയിലെ സ്ട്രെസ്സ് കൂട്ടും, നമുക്ക് ഡിപ്രഷൻ വരാനുള്ള സാധ്യത കൂടും, നമ്മുടെ ആങ്സൈറ്റി കൂടും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ഡിജിറ്റൽ വേൾഡിലോട്ട് അധികം തിരിയരുത്. അത് നമ്മുടെ ലൈംഗിക ആസ്വാദനത്തെയും നമ്മുടെ ലൈംഗിക പ്രവർത്തനത്തെയും കുടുംബജീവിതത്തിൻ്റെ മികവിനെയും അത് അഫക്റ്റ് ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അപകടകരമാണ്. ആവശ്യത്തിന് ഉപയോഗിക്കാം, പക്ഷേ പോൺ അഡിക്ഷൻ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് റിയൽ സെക്സിലോടുള്ള താല്പര്യം കുറയും, ആ കെമിസ്ട്രി അവർക്ക് കിട്ടത്തില്ല. അത് ഇൻ്റർപേഴ്സണൽ കോൺഫ്ലിക്റ്റ് കൂട്ടും. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് ചെറുപ്പം മുതലേ തന്നെ കുഞ്ഞുങ്ങളെ ഈ അപകട സ്വഭാവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സെക്സിനെ പറ്റി ഒരു എഡ്യൂക്കേഷൻ വിവാഹത്തിന് മുമ്പേ കുട്ടികൾക്ക് കൊടുക്കണം. എന്താണ് ഈ ഡിജിറ്റൽ സെക്സിലോട്ട് നമ്മൾ തിരിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, അതവർക്ക് മനസ്സിലാക്കണം. വിവാഹം കഴിഞ്ഞ് അവർ തമ്മിൽ അടിപിടി കൂടുമ്പോൾ നമ്മൾ തിരിഞ്ഞ് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തമ്മിലുള്ള ഇമോഷൻ ഇന്റിമസിയിൽ സെക്സിന് വലിയൊരു പങ്കുണ്ട്. അതൊരു ഡിജിറ്റൽ സെക്സ് ആയിക്കഴിഞ്ഞാൽ അത് സെക്സ് ഒരു മെക്കാനിക്കൽ ഇവൻ്റായി മാറും.